അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ അൽഹംദുലില്ലാ. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, കഅബാലയത്തിലേക്ക് ഹജ്ജ് കർമ്മത്തിനായി ഹാജിമാർ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പലരും ഇവിടെ എത്തിക്കഴിഞ്ഞു, പലരും വരാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയുമാണ്. റമദാനിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഉംറ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നത്. ഞാനിപ്പോൾ മക്ക ബസ്സിൽ, അതായത് മക്കയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരുപാട് ഹാജിമാരെയും ഉംറയ്ക്കും ഹജ്ജിനുമായി വന്ന ആളുകളെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ നാടുകളിൽ നിന്ന് അല്ലെങ്കിൽ ലോകത്ത് നിന്ന് മുഴുവൻ സ്ഥലങ്ങളിൽ നിന്നും ഹജ്ജിന് വേണ്ടി വന്ന ആളുകൾ, അവരെ മുഴുവൻ നമ്മൾ കാണുന്നുണ്ട്. അവർ നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്താണ് ഇന്ത്യയിലുള്ള ആളുകളടക്കം റൂമിൽ താമസിക്കുന്നത്, റൂമെടുത്ത് താമസിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓടിക്കുന്ന ബസ്സിലാണ് അവർ പല കാര്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി വരാറൊക്കെ ഉള്ളത്. അപ്പോൾ അവരുടെ എത്രമാത്രം കഷ്ടപ്പാടും സമ്പത്തും ആരോഗ്യവും ഒക്കെ ചെലവഴിച്ചിട്ടാണ് ഈ ഒരു ഹജ്ജ് കർമ്മത്തിന് വേണ്ടി അവർ വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ത്യാഗങ്ങളൊക്കെ സഹിച്ച് ഇവിടെ ആളുകൾ വരുന്നത്? അതായത് നമ്മൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട രീതിയിൽ ഹജ്ജ് കർമ്മം അല്ലെങ്കിൽ ഉംറ നിർവഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാപമുക്തരായിക്കൊണ്ട് നമ്മൾക്ക് മടങ്ങിപ്പോകാൻ സാധിക്കും. പിന്നീട് നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനമായ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാ വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്വർഗം നമ്മൾക്ക് ലഭിക്കുക ലഭിക്കും. അത് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് നമ്മുടെ പാപങ്ങളൊക്കെ കഴുകി കളഞ്ഞുകൊണ്ട് നമ്മൾ കൃത്യമായി അങ്ങനെയൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഹജ്ജിനും അത് ഉംറയ്ക്കൊക്കെ ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നത്. പക്ഷേ ഇവിടെ വരുന്നതിന് മുമ്പ്, ഹജ്ജിന് പുറപ്പെടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഉംറയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ കൃത്യമായി പരിശോധിക്കേണ്ട ഒരു വിഷയം അത് തൗഹീദാണ്. തൗഹീദ് കൃത്യമാണോ എന്ന് നമ്മൾ ഉറപ്പായിട്ടും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ സമ്പത്തും ആരോഗ്യവുമൊക്കെ ചെലവഴിക്കുന്നത് നമ്മൾക്ക് വെറും പണിയായി, നമ്മൾ നാളെ നമ്മൾക്കത് ഉപകാരപ്പെടാത്ത രീതിയിലേക്ക് വെറുമൊരു ടൂർ പാക്കേജ് പാക്കേജായി മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കഅബാലയം പുതുക്കി പണിയുവാനും അവിടേക്ക് വിശ്വാസികളോട് തീർത്ഥാടനത്തിന് വന്നോളാൻ അനുവാ പറയ പറഞ്ഞു പറയുവാനും ഏൽപ്പിക്കുകയും അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായിട്ട് പറഞ്ഞത് ഒരു തരി പോലും ഷിർക്കിൻ്റെ അംശം കലരാതെ അവർ വിശ്വാസികൾ ഇവിടെ വന്ന് ഈ ഹജ്ജ് കർമ്മം അല്ലെങ്കിൽ ഉംറ ചെയ്യണം എന്നാണ്. അതായത് ഒരിക്കലും തന്നെ ഷിർക്ക് ഒരിത്തിരിയെങ്കിലും നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മളുടെ എത്ര വലിയ പ്രയത്നങ്ങളും അതല്ല, ഇനിയിപ്പം നമ്മളൊരു നൂറ് ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ നമ്മൾക്കത് ഉപകാരപ്പെടുകയില്ല, അതെല്ലാം ബാത്തിലായി പോകുന്ന രീതിയിലാണ്. അതുമാത്രമല്ല, നമ്മൾ ആ ഒരു ശിർക്കൻ വിശ്വാസമോ അല്ലെങ്കിൽ ശിർക്ക് കലർന്ന കാര്യങ്ങളോ നമ്മളിൽ നിന്ന് ഒഴിവാക്കാതെ നമ്മൾ മരണപ്പെട്ടു പോയി പോയി കഴിയുകയും കൂടി ചെയ്താൽ അമലുകൾ പൊളി പൊളിയുന്നത് മാത്രമല്ല, കാലാകാലം നമ്മൾ നരകവാസിയായി പോകുകയും ചെയ്യും എന്നുള്ളതാണ് ഗൗരവമായി നാം ഓർക്കേണ്ട ഒരു കാര്യം. നമ്മൾക്കറിയാം, മുശ്രിക്കുകൾ, മക്കയിലുള്ള മുശ്രിക്കുകൾ അവർ ഹജ്ജ് ഉംറയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അവർ ഹജ്ജിനായൊക്കെ വരുമ്പോൾ അവർ തൽബിയത്ത് ചൊല്ലും, ലബൈക് അല്ലാഹുമ്മ ലബൈക് ലബ്ബൈക ലാ ശരീക ലക്, അള്ളാഹുവെ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു, നിനക്ക് യാതൊരു പങ്കുകാരുമില്ല, ഇല്ലാ ശരീക്കൻ ഹുവലക്, ഒരു വിഭാഗം ഒഴികെ ഒരു വിഭാഗം പങ്കുകാരുണ്ട്, അവർ വം തംലിക്കുഹു വമാ മലക, അവർക്ക് നീ കൊടുത്ത കഴിവാണ്. അതായത് അവർക്ക് സ്വന്തമായിട്ടൊരു കഴിവുമില്ല, അവർക്ക് നീ കൊടുത്ത കഴിവേ ഉള്ളൂ. അതുകൊണ്ട് നീ കൊടുത്ത കഴിവിൽ നിന്ന് അവർക്ക് പലതും ചെയ്തു തരാനൊക്കെ കഴിയും. അതുകൊണ്ട് അവരെ കൂടെ ഞങ്ങൾ ഇതുപോലെ ഇസ്തിഗാസിയും അല്ലെങ്കിൽ തേട്ടമൊക്കെ അവരോടും നടത്തിയിട്ടാണ് ഞങ്ങൾ വരുന്നത് എന്നാണ് മക്കാ മുശ്രിക്കുകളുടെ തൽബിയത്ത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പകുതി വരെ അവർ ചൊല്ലുമ്പോൾ, അതായത് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി വന്നിരിക്കുന്നു, നിനക്ക് യാതൊരു പങ്കുകാരുമില്ല എന്ന് പറയുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, നിങ്ങൾ അവിടെ നിർത്ത്, അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ പറയരുത്, അത് നിങ്ങൾക്ക് നാശമാണെന്ന് പറയും. പക്ഷേ അവരതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെ പറയുമായിരുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു ന്യായം തന്നെയാണ് നമ്മളുടെയൊക്കെ ഉസ്താദന്മാർ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. കാരണം ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കും ഒക്കെയുള്ള കഴിവ് അള്ളാഹു കൊടുത്ത കഴിവാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സ്വയം ഉണ്ടായ കഴിവാണ്. അതുകൊണ്ട് സ്വയം ഉണ്ടായ കഴിവല്ല, അള്ളാഹ് കൊടുത്ത കഴിവാണെന്ന് കരുതി ഏത് സൃഷ്ടിയോടും നമ്മൾക്ക് ചോദിക്കാം, അത് തെറ്റല്ല, ശിർക്കല്ല എന്നാണ് സമസ്തയിലെ ഉസ്താദന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് എത്ര വലിയ പാപമാണ്. കാരണം മക്കാ മുശ്രിക്കുകൾ അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിൽ പോകേണ്ടതാണ്, ഒരിക്കലും അവർ നരകത്തിൽ പോകേണ്ട ആളുകൾ ആളുകളല്ല. കാരണം അവർ ഹജ്ജും ഉംറയൊക്കെ ചെയ്ത് അങ്ങനെ ജീവിച്ച ആളുകളാണ്. അപ്പോൾ അവരുടെ വിശ്വാസത്തിൽ എങ്ങനെയാണ് ഷിർക്ക് കലർന്നത് എന്ന് നമ്മളതിനെപ്പറ്റി പഠിക്കുക തന്നെ ചെയ്യണം. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മാത്രമേ അവർക്ക് എന്തും ചെയ്യാൻ കഴിയുള്ളൂ, അവർക്ക് സ്വന്തമായി കഴിവില്ല എന്ന് മക്കാ മുശ്രിക്കുകൾ ഈ ഔലിയാക്കളെ പറ്റി അമ്പിയാക്കളെ പറ്റി വിശ്വസിച്ചിരുന്നെങ്കിൽ അതേ വിശ്വാസം തന്നെയാണ് ഇന്ന് ഉസ്താദന്മാർ നമ്മൾക്കും പറഞ്ഞു തരുന്നത്. ഈ ഒരു വിശ്വാസത്തോടു കൂടി നോക്കൂ, ഞാനൊക്കെ എനിക്ക് എനിക്ക് അറിയുന്ന ആളുകൾ അവരൊക്കെ ഇതേമാതിരി ഉംറക്കൊക്കെ പോണ ഹജ്ജിന് പോണതിന് മുമ്പായിട്ട് അവർ അജ്മീറിലൊക്കെ പോയിട്ട് വരും. എന്നിട്ട് അജ്മീർ ദർഗയിലൊക്കെ പോയിട്ട് അവർ പറയുന്നത് ഞാൻ കേട്ടതാണ്, അജ്മീർ ദർഗയിൽ പോയിട്ട് അവിടെ നമ്മുടെ സങ്കടം പറഞ്ഞപ്പോൾ നമ്മൾക്ക് ഹജ്ജിന് പോകാൻ പറ്റി അല്ലെങ്കിൽ ഉംറക്ക് പോകാൻ പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആ വിശ്വാസം നോക്കൂ. ആ ഖബറിൽ കിടക്കുന്ന ആളാണ് ഇവർക്ക് ഇതൊക്കെ ചെയ്തു കൊടുത്തത്, അവിടെ പോയി തേടിയത് കൊണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് അവർ ഈ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ വരുന്നത്. എന്ത് കാര്യമാണ് സുഹൃത്തുക്കളെ അതുകൊണ്ട് ഉണ്ടാകുക?
ഹജ്ജിനും ഉംറയ്ക്കൊക്കെ വരുന്നതിന് മുമ്പ് കുറേ ജാറങ്ങളിലൊക്കെ പോകുന്നു, അതുപോലെ തന്നെ അതിനുശേഷവും പോയി കുറേ ജാറങ്ങളിലൊക്കെ പോകുന്നു, അവിടെയൊക്കെ പോയി സങ്കടങ്ങൾ പറയുന്നു. അപ്പോൾ ഈ മക്കാ മുശ്രിക്കുകൾ പറഞ്ഞതുപോലെ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് ആണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഈ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ വെറും പണിയാവുകയാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ഏറ്റവും വലി വെറുക്കുന്ന ഷിർക്കിൻ്റെ ആളുകളായി നമ്മളെ മാറ്റി നിർത്തുകയും നമ്മൾ കാലാകാലം നരകത്തിൽ പെട്ടുപോകുന്ന അവസ്ഥ ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഷിർക്കിൻ്റെ നിർവചനം നിങ്ങൾ പറയുന്നതല്ല എന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. ശരിക്കും പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇൻ തദൂഹും ലാ യസ്മഉ ദുആഅക്കും. നിങ്ങൾ അള്ളാഹു അല്ലാത്തവരിൽ, അതായത് അള്ളാഹു ഒഴികെ ബാക്കി ഏതൊരു സൃഷ്ടിയോട്, അത് അമ്പിയാവട്ടെ ഔലിയാവട്ടെ ആരോ ആവട്ടെ, ഏതൊരു സൃഷ്ടിയോട് തേടിയാലും അവർ നിങ്ങളുടെ തേട്ടം കേൾക്കുകയില്ല. വലൗ സമിഉ മസ്തജാബു ലക്കും, അതോ കേട്ടു എന്ന് നിങ്ങൾ അങ്ങോട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയുകയുമില്ല. അടുത്ത വരിയാണ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. യൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. അതായത് നിങ്ങൾ ഈ തേടിയിട്ടുണ്ടല്ലോ, അള്ളാഹു അല്ലാത്തവരോട് നിങ്ങൾ തേടിയിട്ടുണ്ടല്ലോ, അമ്പിയാക്കളോ ഔലിയാക്കളോ ഒക്കെ നിങ്ങൾ തേടുന്നുണ്ട്, ബദരീങ്ങളെ വിളിക്കുന്നുണ്ട്, ഉള്ളാളം തങ്ങളെയും മമ്പുറം തങ്ങളെയും അതുപോലെ തന്നെ സി എമ്മിനെയൊക്കെ വിളിക്കുന്നില്ലേ? ഈ വിളി ഈ വിളി ആ വിളിയെ പറ്റി അള്ളാഹു പറ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, യക്ഫുറൂന ബിശിർക്കിക്കും, ഈ ഷിർക്കിനെ അവർ നിഷേധിക്കും. ആ വിളിച്ച് നിങ്ങൾ തേടിയ ആളുകൾ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിഷേധിക്കും, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിഷേധിക്കപ്പെടും. അപ്പോൾ ഷിർക്ക്, ഷിർക്കായ കാര്യം എന്താണ് ഈ ഷിർക്ക്? ഷിർക്ക് എന്ന് വെച്ചാൽ അള്ളാഹു അല്ലാത്തവരോട് തേടുക, ദുആ ചെയ്യുക, ആരാധിക്കുക, ഇത് തന്നെയാണ്. അതായത് ദുആ ചെയ്യുക എന്നുള്ളത് അത് ആരാധനയിൽപ്പെട്ടതാണ്. അപ്പോൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരോട് തേടിക്കഴിഞ്ഞാൽ അത് എന്താണ്? ഷിർക്കാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പരിശുദ്ധ ഖുർആനോട് വ്യക്തമാക്കി പഠിപ്പിച്ചിരുന്നുണ്ട്. ഇതുപോലെ മക്ബറകളിലൊക്കെ പോയി തേടാം, അതിനൊന്നും കുഴപ്പമില്ല, അള്ളാഹ് കൊടുത്ത കഴിവുകൊണ്ട് ഔലിയാക്കളോടും അമ്പിയാക്കളോടും ചോദിക്കാം എന്ന വിശ്വാസമുള്ള ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മക്കാ മുശ്രിക്കുകളോട് അന്ന് എന്താണോ ചെയ്തത് ആ പ്രതിഫലം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ തൗഹീദ് കൃത്യമാണെന്ന് നമ്മൾ നമ്മൾ യാത്രക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നമ്മളെ രേഖകളും എല്ലാം കൃത്യമാണെന്ന് നമ്മൾ നോക്കുന്നു, യാത്രയിലൊരു തടസ്സം വരാതിരിക്കാൻ. അതുപോലെ നമ്മളുടെ മരണയാത്രയിൽ, മരണത്തോടു കൂടി നമ്മൾ നടത്തുന്ന പാരത്രിക യാത്രയിലേക്ക് നമ്മുടെ യാത്ര സുഖകരമാകാൻ വേണ്ടിയിട്ട് തൗഹീദ് എന്ന ക്ലിയറൻസ് റെഡിയാ കറക്റ്റാണോ എന്ന് നിങ്ങൾ കൃത്യമായി പരിശോധിക്കണം. തൗഹീദിനെ പറ്റി വലിയ നമ്മുടെ ഉസ്താദന്മാരൊന്നും ക്ലിയറായിട്ട് നമുക്കങ്ങ് പറഞ്ഞു തരൂല. ഓല ലാ ഇലാഹ ഇല്ലല്ലാ അങ്ങനെ അങ്ങ് പറഞ്ഞങ്ങ് പോവുള്ളൂ. പിന്നെ ഒരു നിസ്കാരം, നോമ്പ്, ഹജ്ജ്, പിന്നെ സക്കാത്ത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പഠിപ്പിച്ചു തരും. പക്ഷേ തൗഹീദാണ് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് ശേഷമേ മറ്റെന്തും ചെയ്തിട്ട് കാര്യമുള്ളൂ എന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് ഞാനും നിങ്ങളും തൗഹീദിലാണോ എങ്കിൽ നമ്മൾക്ക് നാളെ രക്ഷപ്പെടാം, അതല്ലെങ്കിൽ നമ്മൾക്ക് രക്ഷയില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.